നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ 3 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ 3 കളികളും വിജയിച്ച ഒറ്റ ടീമേ ഉള്ളൂ, അത് FC Barcelona യാണ്. 9 പോയിന്റുമായിട്ട് അവർ ഒന്നാമത് നിൽക്കുന്നു. ഇന്നിപ്പോൾ നാലാം റൗണ്ട് കളിക്കാനിറങ്ങുമ്പോഴും വിജയത്തിൽ കുറഞ്ഞതൊന്നും ഹൻസി ഫ്ലിക്കും സംഘവും ലക്ഷ്യമിടുന്നില്ല. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:30 വെലഡോയിഡുമായിട്ട് കളിക്കുന്നത്. കളി നടക്കുന്നതാവട്ടെ Barcelona യുടെ മൈതാനത്തുമാണ്. ഇപ്പോൾ കളിച്ച 3 കളികളും വിജയിച്ച് മികച്ച രൂപത്തിലാണ് ബാഴ്സ പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ പോലും പരിക്കിൻ്റെ ഒരു ആശങ്ക അവരുടെ ടീമിനെ വല്ലാതെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുക. അതിൽ നിന്ന് എങ്ങനെ ടീം മുക്തമാവും, എങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും ഹൻസി Flick, അതിനനുസരിച്ചായിരിക്കും ഈ സീസണിൽ അവരുടെ മുന്നോട്ട് പോക്ക്. ഓൾറെഡി അവരുടെ ഇഞ്ചുറി ലിസ്റ്റ് ഇങ്ങനെ മൗണ്ടിങ് എന്ന രൂപത്തിൽ നിൽക്കുകയാണ്. ഏതായാലും ഇന്ന് ചില മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു, നിർബന്ധിതമായിട്ടുള്ള മാറ്റങ്ങൾ. പരിക്കേറ്റ് താരങ്ങൾ പുറത്തു പോകുമ്പോൾ നിർബന്ധിതമായ മാറ്റങ്ങൾക്ക് കോച്ച് വിധേയനാക്കേണ്ടി വരുന്നു, അദ്ദേഹത്തിൻ്റെ ടീമിനെ വിധേയമാക്കേണ്ടി വരുന്നു, അദ്ദേഹം അതിന് നിർബന്ധിതനാവുന്നു. 4-2-3-1 ഫോർമേഷനിൽ തന്നെ ടീം ഇന്ന് ഇറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് Marc-Andre ter Stegen. ഡിഫൻസ് നോക്കുക. ഡിഫൻസ് ഇപ്പോൾ പോയ മത്സരത്തിൽ, കഴിഞ്ഞ വാരത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നത് മാർട്ടിനും അതുപോലെ ഇനീഗോ മാർട്ടിനസും പാവ് കുബാർസിയും ഹൂൾസ് കുണ്ടയുമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മാറ്റം നമ്മളെന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ എടുക്കുമ്പോൾ Barcelona ക്ക് എറിക് ഗാർഷ്യ, ആൻഡ്രിയസ് ക്രിസ്ത്യൻസൺ ഇവരെയൊക്കെ പരിക്ക് മൂലം നഷ്ടമാവുന്ന കാഴ്ച കണ്ടു. ഓൾദോ ഇതിലിപ്പം എറിക് ഗാർഷ്യ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം മത്സരത്തിന് അവൈലബിൾ ആയേക്കും. എന്നാൽ പോലും ടീമിൽ എന്ത് മാറ്റമെന്ന് ചോദിക്കുമ്പോൾ ജെറാദ് മാർട്ടിന് പകരം അലയാൻഡ്രോ ബാൽഡയെ കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. അങ്ങനൊരു മാറ്റം ഡിഫൻസിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ. അതേസമയം ഹൂൾസ് Kounde റൈറ്റ് ബാക്ക് പൊസിഷനിൽ കണ്ടിന്യൂ ചെയ്തേക്കും. പിന്നെ സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഇനീഗോ മാർട്ടിനസും പാവ് കുബാർസിയും അവർ ഓൾമോസ്റ്റ് ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടേഴ്സാണ്. നല്ല രൂപത്തിൽ അവർ Marc-Andre ter സ്റ്റെഗന് കവർ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡിഫൻസ് അതാണ്: Alejandro Balde, Jules Kounde, Inigo Martinez, Pau Cubarsi, Marc-Andre ter സ്റ്റെഗന് സപ്പോർട്ടായിട്ട് ഇവർ. അപ്പം അങ്ങനെയുള്ള ഒരു ഡിഫൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കളിയിൽ നിന്ന് ഒരു മാറ്റം അവിടെ വളരെ വ്യക്തമാണ്. ഇനി നമ്മൾ മധ്യനിരയിലേക്ക് പോകുമ്പോൾ വലിയൊരു പ്രശ്നം കഴിഞ്ഞ കളിയിൽ മാർക്ക് ബെർണലിന് ACL injury പിടിപെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം റൂൾഡ് ഔട്ടാണ്, ഈ സീസണിൽ നിന്ന് റൂൾഡ് ഔട്ടാണ്. 17-കാരൻ വലിയൊരു ഇമ്പാക്റ്റ് ഈ ഒരു സീസണിൽ ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്നു. അത്തരത്തിലുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള സ്റ്റാർട്ടുമാണ് ലഭിച്ചിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്കേറ്റ് പുറത്താണ്. സോ അദ്ദേഹത്തിന് പകരം ആരെ ഇറക്കുമെന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇൽകെ ഗുണ്ടോഗനും ഒറിയോൾ റൊമിയോവും ഒക്കെ സമ്മറിൽ ടീം വിട്ട് കഴിഞ്ഞു. Frenkie de Jong ആണെങ്കിൽ സ്റ്റിൽ ഫിറ്റ്നസ് ഹോസിൽ നിൽക്കുകയാണ്. അപ്പം Barcelona ആരെ വെച്ച് ബെർണലിനെ റീപ്ലേസ് ചെയ്യും, അതൊരു ചോദ്യമാണ്. So do not have a viable option to replace him എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും യങ്സ്റ്റർ മാർക്ക് കസാഡോ ഈ മത്സരത്തിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെഡ്രിക്കൊപ്പം Pedri മോർ അറ്റാക്കിംഗ് റോളായിരിക്കും ഉപയോഗിക്കുക. ഇനി ബാഴ്സയുടെ ഒരു അറ്റാക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് Dani Olmo. ഇപ്പം കഴിഞ്ഞ കളിയിൽ വളരെ ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സോ അദ്ദേഹം തുടരും നമ്പർ 10 പൊസിഷനിൽ അദ്ദേഹവും, പിന്നെ അദ്ദേഹത്തോടൊപ്പം മുന്നേറ്റങ്ങൾ സഹായിക്കാൻ ലാമിൻ യമാലും റാഫീഞ്ഞയും ആ ഒരു ക്രിയേറ്റിവിറ്റി സമ്മാനിക്കും. ഫൈനൽ തേർഡിലേക്ക് ആഡിക്കേറ്റ് സപ്ലൈ അവർ റോബർട്ട് ലെവൻഡോസ്കിക്ക് എത്തിക്കും എന്നുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ goal keeper Marc-Andre ter Stegen, then ഡിഫൻസിൽ Alejandro Balde, Jules Kounde, Inigo Martinez, Pau Cubarsi. മധ്യനിരയിലേക്ക് വരുമ്പോൾ മാർക്ക് കസാഡോയും Pedri യും, പിന്നെ അറ്റാക്കിലേക്ക് വരുമ്പോൾ ഡാനി ഓൽമോയുണ്ട്, Lamine Yamal, Raphinha, പിന്നെ സ്ട്രൈക്കറുടെ റോളിൽ Robert Lewandowski. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന Barcelona യുടെ ഇന്നത്തെ 11. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.